അതിനാടി മുന്തിരിങ്ങയോ?
ഉമ്മിങ്ങല്ല.
അത് തന്നെ ഉണക്കമുന്തിരി.
ഇത്
എന്തുവാടി തക്കരി എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. തക്കരി പുന്നരയുടെയും തക്കടിൻ്റെയൊക്കെ സൗണ്ട് കേട്ടാണ് ചിരിക്കുന്നത് കേട്ടോ. എന്നാ ഉണ്ടോ സാർ പരിപാടി?
ഇതാ മെയിൻ സംഭവം.
എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ എന്തേലും പിള്ളേരെ കളിപ്പിക്കാം, നിനക്ക്
പിള്ളേരെ കളിപ്പിക്കാനോ? അപ്പൊ എനിക്കറിയില്ല.
നിനക്കും തരും.
അപ്പൊ ഗൈസ് നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. ഉണ്ടൂസിന്റെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, ചായക്കടി അല്ലേ? ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും പറയടി സ്വാഗതം. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ ഉണ്ടൂസ് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞ് കുറച്ച് നേരം നമ്മുടെ ചായേൻ്റെ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറി പോവാം. എന്തുവാടി തക്കരി എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. തക്കരി പുന്നരയുടെയും തക്കടിൻ്റെയൊക്കെ സൗണ്ട് കേട്ടാണ് ചിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ട് ചെന്ന് നോക്കാം അല്ലേ തക്കടി? പോവാ നമ്മള്. പോവാ ഗൈസ്. എന്തൊക്കെയാണ് പരിപാടി നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഒരാൾ ഇവിടെ കിടന്ന് ഭയങ്കര പരിപാടിയാണ്. ലോറിനകത്ത് കട്ടയൊക്കെ വെച്ച് വെച്ച്. തക്കടു ഇവിടെ നോക്കടാ.
ഇത് അപ്പായ കാണിച്ചത് ഇതുണ്ടോ?
ആ എന്നാ പൊന്നു?
അത് എല്ലുണ്ട ഉണ്ടാക്കാൻ.
ആ എന്തു എല്ലുണ്ടയോ?
എല്ലുണ്ട
എന്നാ പൊന്നു ഉണ്ടാക്കുന്നത്?
എല്ലുണ്ട.
എല്ലുണ്ട. ആ ഓക്കെ, എള്ളുണ്ട. തക്കിരിയേ, അതാരാ തക്കിരിയേ? അപ്പൊ ഗൈസ് ഇതാ നമ്മുടെ മെയിൻ സംഭവം. എന്നാ ഉണ്ടോ സാർ പരിപാടി?
ഇതാ മെയിൻ സംഭവം.
എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ എന്തേലും പിള്ളേരെ കളിപ്പിക്കാം, നിനക്ക്
പിള്ളേരെ കളിപ്പിക്കാനോ? അപ്പൊ എനിക്കറിയില്ല.
നിനക്കും തരും.
ഗൈസ് ഉണ്ടൂസ് ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ, അരിയൊക്കെ വറുത്ത് തേങ്ങയൊക്കെ വറക്കുന്നുണ്ട്. എന്തോ അരിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ വൈകുന്നേരമായിട്ട്. ആ ഗ്യാസ് അങ്ങ് ഓഫാക്കിയായിരുന്നു അത് തീരാടെ പോയത്. അതവിടെ കത്തിച്ച് വെച്ചേക്കുവോ?
അത്
അത് ഓഫാക്കുന്നില്ലേടി?
അത് വറക്കാനുണ്ട്.
ഗ്യാസ് ഓഫാക്കടി. ഇതുണ്ടോ ഗ്യാസ് വെച്ച് വെച്ചേക്കുന്നത്? നമുക്ക് ഗ്യാസിന്റെ വില എന്നാ നമുക്കറിയത്തില്ല.
പൊന്നോ, നിങ്ങൾ ഓരോന്ന് പറക്കി കളയുന്ന.
കണ്ടോ പൊന്നു, അത് കളയല്ലേ പൊന്നു.
ഇതെന്തിനാ പിന്നെ വെച്ചേക്കല്? പൂജിക്കാലോ.
ഇത് നീ തിങ്ങിയേ.
ഇതെന്തിനാ പിന്നെ വെച്ചേക്കുന്നത്? അവിടെ പൂജിക്കാനാണോ അത് മുന്നാതെ ചോദിക്കുന്നത്? എന്തൊക്കെയോ ഉണ്ട് ദിവസം നെയ്യൊക്കെ കോരി കോരി ഒരിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല എന്താവൂന്ന്. പടച്ചവനെ, എന്താ പടച്ചവനെ, എനിക്ക് വയ്യ.
എന്താ ചേട്ടൻ?
എന്റെ കെട്ടിയോൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടേ, പിള്ളേർക്കാന്നൊക്കെയാ പറയുന്നത്. പടച്ചവനെ. ആ അത് ഇത് ഉണ്ടാവൂല. ഇത് കഴിയുന്നതിന് മുമ്പേ, സംഭവം ഉണ്ടാക്കുന്നതിന് മുമ്പേ സാധനം തീരും. പിന്നെ എങ്ങനെയാണ് നീ ഉണ്ടാക്കുന്നുണ്ട്?
അതാണ്
സംഭവം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഏതാണ്ട് സാധനം രണ്ടെണ്ണം കൂടെ വാരി തീർത്തു കേട്ടോ.
എടാ അടങ്ങിയിരിക്ക നിങ്ങള്.
എടാ പോന്, നിനക്ക് ഉണ്ടാക്കിയിട്ട് തരും, ചെല്ലാം അങ്ങോട്ട് ചെല്ല്, പോയിരുന്ന് കളി. ആ കണ്ടോ ഗൈസ്, തക്കിരിക്കും അതിനിടയ്ക്ക് വാരണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇറങ്ങി ഓടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലേ ആളും കിടന്നിപ്പം വാരാൻ വേണ്ടി കിടന്ന് ഓടി അല്ല തക്കിരിയേ, നീ എന്നാണ് ഇങ്ങനെ ഉണ്ടക്കണ വെച്ച് ഇങ്ങനെ നോക്കുന്നത്?
എന്നായി കാണിക്കുന്നത്?
തക്കിരിക്ക് ഒന്നും തിരിയുന്നില്ല കേട്ടോ.
എനിക്ക് തിന്നണം.
ആ മമ്മി ആ കിടന്നിട്ട് എടുത്ത് തരും. അവിടെ നിക്കി. അതിനാടി മുന്തിരിങ്ങയോ?
ഉമ്മിങ്ങല്ല.
അത് തന്നെ ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി.
ഇത്
എന്തൊക്കെ ഭയങ്കര സെറ്റപ്പ് പരിപാടികളൊക്കെയാണ്.
നെയ്യില്ല.
നെയ്യിൻ്റെ അകത്തല്ലേ ഇതാക്കണ്ടേ?
നെയ്യില്ലാതെ ഞാനിപ്പോ എന്നാ ചെയ്യാ?
ഗൈസ് അവിടെ എന്തെങ്കിലും കാണിക്കണം, അവിടെ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഒരാളിവിടെ വന്നിരുന്ന് പിങ്കി കൊടുക്കുന്നില്ലടാ. അവൻ്റെ പിങ്കിയാ കേട്ടോ, പിങ്കി. പിങ്കിക്ക് ഇച്ചിരി കൊടു, പിങ്കിക്ക് ഇച്ചിരി കൊടുടാ. പിങ്കി മോക്ക് ഇച്ചിരി കൊടുത്ത് നീ പിങ്കി മോൾ അവിടെ കിടത്തിട്ട് കാര്യമില്ലല്ലോ. ഓ തക്കിരി ഫോണൊക്കെ എടുത്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഓ ഫ്ലാഷ് അടിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് കാണുന്നില്ല കണ്ണാടിയിൽ. ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് പപ്പ വരാന്ന് പറഞ്ഞായിരുന്നു, നമ്മൾ താഴോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞായിരുന്നു, ടൗണിലോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ പപ്പ ഇതുവരെ ഇറങ്ങി വരുന്നില്ല. നമ്മുടെ വീട് മേലെ നിങ്ങൾക്ക് അറിയാലോ, ആ മുമ്പോട്ട് കാണുന്ന റോഡിൻ്റെ അതിലേ കയറി പോയാലാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ, തറവാട്ടിലോട്ട്. പപ്പ ഇറങ്ങി വരേണ്ട സമയമായി എനിക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടുത്തെ. ഗൈസ് പപ്പ വന്നിട്ട് പപ്പായ്ക്ക് മേടിക്കേണ്ട സാധനത്തിൻ്റെ ലിസ്റ്റൊക്കെ തന്നിട്ട് പോയി. അല്ലാണ്ട് പപ്പ ഇന്ന് വരുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പോയി മേടിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം താഴോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. വൈകുന്നേരങ്ങാനും ഇവിടെ ഇവിടുത്തെ എവിടെയെങ്കിലും കടയപ്പെടുത്തിയുള്ള സാധനം മേടിക്കാൻ വിചാരിച്ചിട്ടോ. ഉണ്ടൂസ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എനിക്കറിയത്തില്ല. ഉണ്ടൂസ് അപ്പുറത്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞില്ലേടി മറിയാമേ, പൊടിക്കാൻ പോവാ. അപ്പൊ ഗൈസ് നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. ഇതാ ഉണ്ടൂസിന്റെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, ചായക്കടി അല്ലേ? എന്നാ ഉണ്ടൂസ് ഇത് എന്താ പേര് പറയുന്നത് എനിക്കറിയത്തില്ല.
ഞാനും ഒരു പേര് നിങ്ങൾ തന്നെ പറ.
ആ അവലോസ് പൊടിയാ ഇതാ.
ആ.
ഇന്ന് ഞാൻ താഴോട്ട് പോയില്ല. ഞാൻ സാധാരണ താഴോട്ട് പോകുമ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാ, പഴംപൊരിയോ പരിപ്പൂടൊക്കെ മേടിച്ചു. ഇന്നൊന്നും ഞാൻ പോയില്ല. അതുകൊണ്ട് ഉണ്ടൂസ് ഉണ്ടാക്കിയ സാധനമാണ് അവലോസ് പൊടി എന്നൊക്കെ പറയുന്ന ആ ഉണ്ടൂസ് പറയുന്നത് എനിക്കറിയത്തില്ല. ഇത് ഈ പുറകിൽ കാണുന്ന ആളെ നിങ്ങൾക്ക് ആരെങ്കിലും പരിചയം നോക്കണേ, ഒളിച്ചൊളിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള മോളൂസാണല്ലേ. അപ്പോൾ നമ്മുടെ അവളുണ്ട്.
ഇവിടെ ഇരിക്കും.
ആ ഇരിക്കണ്ടോ ചേച്ചി, ചേച്ചി ഇരിക്കടി ചേച്ചി പുന്നര. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ അവലോസ് പൊടി, അതിൻ്റെ കൂടെ കട്ടൻ ചായ.
ആ അടിപൊളി. തക്കട് തിന്ന്. തക്കടിന്റെ വായിൽ ഒട്ടി പിടിച്ചിട്ട് വർത്താനം പറയാനാവില്ല. അയ്യോ, തക്കിരിക്ക് വേണോ? ഏ, തക്കിരിക്ക് വേണം.
എന്തുവാ? ആ.
എന്നോടി തക്കട് കോരി.
ഇത് രണ്ടും ചെറുക്കന്മാര്, ഇത് രണ്ടും അനിയത്തിമാര്.
ആ അയ്യോ. അപ്പൊ ഗൈസ്, ഞാൻ ഇച്ചിരി കഴിച്ചോ കേട്ടോ.
ഇവളും അനിയത്തി, ഇവളും അനിയത്തി, അമ്മ. നീ ചെറുക്കാണ്, രണ്ടും ചെറുക്കത് ഒരുപോലെയുണ്ട്.
കൊള്ളാട്ടോ. എന്നിട്ട് അത് തിന്നിട്ട് വർത്താനം പറഞ്ഞ ഇച്ചിരി ചായ കുടിക്കണം. ഞാൻ മിണ്ടാനാ.
അത് ചായ ഇതിനകത്ത് ഒഴിച്ചാ തിന്നുന്നു അറിയാം.
അടിപൊളി കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഹിന്ദൂസിന്റെ ചായക്കടിയും പരിപാടിയും പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം,
അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണുന്നവരെ ബൈ.
ഷെയർ ചെയ്യണം.
വേറെ.